സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജ് കർമ്മങ്ങൾക്കായി കേരളത്തിൽ നിന്നും യാത്ര തിരിച്ച ഹാജിമാരുടെ ആദ്യ സംഘം ജിദ്ദയിലെത്തി. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ഹാജിമാർക്ക് ഹൃദ്യമായ സ്വീകരണമാണ് ലഭിച്ചത്. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും 166 തീർത്ഥാടകരുമായാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഇന്ന് പുലർച്ചെ 12:05-ന് പുറപ്പെട്ടത്. പുലർച്ചെ 5 മണിയോടെ ജിദ്ദയിലെത്തിച്ചേർന്ന ഹാജിമാരെ ഹജ്ജ് മിഷൻ പ്രതിനിധികളും ICF RSC ഹജ്ജ് വോളണ്ടിയർമാരും മറ്റ് സാമൂഹിക പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. മക്കയിലെ അസീസിയയിലാണ് ഹാജിമാർക്ക് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. 86 പുരുഷന്മാരും 80 വനിതകളുമാണ് ആദ്യ ഹജ്ജ് യാത്രാ സംഘത്തിലെ തീർത്ഥാടകർ. രണ്ട് വിമാനങ്ങളിലായി 166 വീതം ഹാജിമാർ കൂടി ഇന്ന് പുണ്യഭൂമിയിൽ എത്തിച്ചേരും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന 17,883 പേരാണ് ഈ വർഷം ഹജ്ജിനായി യാത്ര തിരിക്കുന്നത്. കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റുകൾ വഴിയാണ് യാത്രകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ജൂൺ 9 വരെയുള്ള 20 ദിവസമാണ് കോഴിക്കോട് എംബാർക്കേഷനിലെ ഹജ്ജ് ക്യാമ്പ് പ്രവർത്തിക്കുക. അതേസമയം സ്വകാര്യ ഗ്രൂപ്പുകളിൽ ഹജ്ജിനെത്തുന്ന മലയാളി തീർത്ഥാടകർ ഇതിനകം തന്നെ മക്കയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.